പാർട്ടിയെ അറിയിക്കാതെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി കോൺഗ്രസ് നേതാവ്. കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള കൂടിക്കാഴ്ചയാണ് അധിർ രഞ്ജൻ മോദി കൂടിക്കാഴ്ച എന്നാണ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പാർട്ടിയെ അറിയിക്കാതെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയും പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധി കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള പദ്ധതികളുണ്ടെന്നാണ് പൊതുവെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന സംസാരം. പശ്ചിമ ബംഗാൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കി മുതിർന്ന നേതാവ് അധിർ രഞ്ജൻ ചൗധരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പാർട്ടിയെ മുൻകൂട്ടി അറിയിക്കാതെ നടത്തിയ ഈ നീക്കം കോൺഗ്രസ് ഹൈക്കമാൻഡിൽ വലിയ അതൃപ്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിൽ പാർട്ടിയുടെ അകൽച്ചയിലുള്ള അധിർ രഞ്ജൻ തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയെ കണ്ടത് രാഷ്ട്രീയ ചുവടുമാറ്റത്തിന്റെ സൂചനയാണോ എന്ന സംശയത്തിലാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ. എന്നാൽ താൻ ഏതാനും ദിവസങ്ങളായി ഡൽഹിയിൽ ഉണ്ടായിരുന്നുവെന്നും അതിനിടെ പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ലഭിച്ചതിൽ തെറ്റില്ലെന്നുമാണ് അധിർ രഞ്ജൻ ചൗധരിയുടെ ഔദ്യോഗിക പ്രതികരണം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ബംഗാളി സംസാരിക്കുന്ന തൊഴിലാളികൾ നേരിടുന്ന ക്രൂരമായ ആക്രമണങ്ങളെക്കുറിച്ചാണ് അധിർ രഞ്ജൻ പ്രധാനമന്ത്രിയുമായി പ്രധാനമായും ചർച്ച ചെയ്തത്. ബംഗാളി സംസാരിക്കുന്നവരെയെല്ലാം ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരായി ഭരണകൂടം മറ്റുള്ളവരും തെറ്റിദ്ധരിക്കുകയാണെന്നും ഇത് അനാവശ്യമായ വർഗീയ സംഘർഷങ്ങൾക്കും അക്രമങ്ങൾക്കും കാരണമാകുന്നുവെന്നും അദ്ദേഹം പ്രധാനമന്ത്രിക്ക് നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത്തരം വിവേചനങ്ങളും പീഡനങ്ങളും അവസാനിപ്പിക്കാൻ എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും കർശന നിർദ്ദേശം നൽകണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലാളികൾക്കെതിരെ നടന്ന ക്രൂരമായ ആക്രമണങ്ങളുടെ വിവരങ്ങളും കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചു. ഒഡീഷയിലെ സമ്പൽപൂരിൽ മുർഷിദാബാദ് സ്വദേശിയായ ജുവൽ റാണ എന്ന മുപ്പതുകാരൻ വെറുമൊരു ബീഡി ചോദിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ കൊല്ലപ്പെട്ട സംഭവം ഇതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സമാനമായി മുംബൈയിൽ രണ്ട് തൊഴിലാളികളെ അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്തതും വിഷയമാക്കിയിരുന്നു. കഴിഞ്ഞ പത്ത് മാസത്തിനിടെ ബംഗാൾ മൈഗ്രന്റ്സ് വെൽഫെയർ ബോർഡിന് ലഭിച്ച ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പരാതികളിൽ ഭൂരിഭാഗവും ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണെന്ന വസ്തുതയും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് അധിർ രഞ്ജൻ ചൗധരിയെ പോലൊരു മുതിർന്ന നേതാവ് നടത്തിയ ഈ കൂടിക്കാഴ്ചയെ അവിശ്വാസത്തോടെയാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം നോക്കിക്കാണുന്നത്. ബംഗാളിലെ മതുവ സമുദായം വോട്ടർ പട്ടികയിൽ നേരിടുന്ന പ്രശ്നങ്ങളും അദ്ദേഹം ചർച്ചയിൽ ഉൾപ്പെടുത്തിയതായി സൂചനകളുണ്ട്. പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് സാധ്യതയുള്ള ഈ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് പരസ്യ നിലപാടെടുക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതേസമയം മോദിയുടെ നേതൃത്വത്തിന്റെ വിജയത്തിന്റെ ഭാഗമായിട്ടാണ് മറ്റു പാർട്ടി നേതാക്കൾ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ ഭരണ മികവ് കൊണ്ട് ഇനിയും പല നേതാക്കളും ഈ പാർട്ടി അംഗത്വം സ്വീകരിക്കുമെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. News desk Karma News.